മലയാള സിനിമാ താരങ്ങളുടെ മൊബൈൽ ഫോണുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. പൃഥ്വിരാജ്. പൃഥ്വിരാജിൻ്റെ mobile phone iPhone sixteen Pro Max, വില ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. മമ്മൂട്ടി. മമ്മൂട്ടിയുടെ mobile phone Samsung Galaxy S twenty five Ultra, വില ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ടൊവിനോ തോമസ്. ടൊവിനോ തോമസിൻ്റെ phone iPhone sixteen Pro Max, വില ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. മോഹൻലാൽ. മോഹൻലാലിൻ്റെ mobile phone Samsung Galaxy Z Fold three, ഇതിൻ്റെ വില ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം രൂപ. മഞ്ജു വാര്യർ. മഞ്ജു വാര്യറിൻ്റെ phone Samsung S twenty four Ultra, ഇതിൻ്റെ വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. നസ്രിൻ. നസ്രിൻ്റെ phone iPhone sixteen Pro Max, വില ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ആസിഫ് അലി. ആസിഫ് അലിയുടെ phone iPhone sixteen Pro Max, ഇതിൻ്റെ വില ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാൻ്റെ ഫോൺ I Q thirteen ആണ്. ഇതിൻ്റെ വില അറുപതിനായിരം രൂപയാണ്. ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ്റെ phone iPhone sixteen Pro Max, ഇതിൻ്റെ വില ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിലിൻ്റെ phone iPhone sixteen Pro Max, ഇതിൻ്റെ വില ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. കീർത്തി സുരേഷ്. കീർത്തി സുരേഷിൻ്റെ phone iPhone sixteen Pro Max, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ഭാവന. ഭാവനയുടെ ഫോൺ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ, ഇതിൻ്റെ വില ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.